അടുത്ത പ്രാവശ്യം കോൺഗ്രസേ വരുള്ളൂ, ഇടത് വരില്ല. ഞാൻ ഇടതിൻ്റെ ആളാ.
ആൾക്കാരോട് പെരുമാറ്റം അവരുടെ കാര്യത്തിന് മാത്രമേ ഉള്ളൂ.
ജനങ്ങൾ ദുരിതത്തിലാണ്.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടെ എൽ ഡി എഫിന് കിട്ടണം.
അടുത്ത ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുകയാണ്. കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമാണ് പാലക്കാട് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ ഇങ്ങോട്ട് നടന്ന പതിനാറ് തിരഞ്ഞെടുപ്പുകളിൽ പതിനൊന്ന് തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിനൊപ്പവും അഞ്ച് തിരഞ്ഞെടുപ്പുകളിൽ വലതുപക്ഷത്തിനൊപ്പവും നിന്ന പാലക്കാട് മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള എല്ലാ ലോക്‌സഭാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിനൊപ്പമാണ് പാലക്കാട് മണ്ഡലം നിന്നത്. ഇടതുപക്ഷത്തിന്റെ തകർക്കപ്പെടാനാവാത്ത കോട്ട എന്നുവരെ പാലക്കാട് മണ്ഡലത്തെ വിശേഷിപ്പിക്കപ്പെട്ടു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാറ്റ് മാറി വീശി. പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ v k sreekandan പാലക്കാട് മണ്ഡലത്തിൽ വിജയിച്ചു. കേരളത്തെ സംബന്ധിച്ച് പാലക്കാട് യു ഡി എഫിന്റെ വിജയം ഞെട്ടിക്കുന്ന വിജയമായിരുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ബി ജെ പിയുടെ അവസാന സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിട്ടില്ല. എന്നാൽ എൽ ഡി എഫിനും യു ഡി എഫിനും സ്ഥാനാർത്ഥികളായി. മുൻ രാജ്യസഭാ എം പി എ വിജയരാഘവനാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. പാലക്കാട് സിറ്റിംഗ് എം പി ആയ ശ്രീകണ്ഠനാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. മത്സരിക്കുന്നവർ ആരൊക്കെയെന്ന് ഏറെക്കുറെ തീരുമാനമായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പാലക്കാട്ടുകാർ ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ കാണുന്നു? ഇക്കുറി പാലക്കാട് കാറ്റ് മാറി വീശുമോ? നമുക്ക് നോക്കാം.
കോൺഗ്രസിനെ വരുള്ളൂ, ഇടതിൻ്റെ ബലം പോയി. ഇപ്പൊ പാകപ്പെട്ടവനെ തോൽപ്പിച്ചിട്ട് നടക്കുകയാണ് അവര്. പാകപ്പെട്ടവനെ എനിക്ക് പെൻഷനില്ല, എൻ്റെ പെൻഷൻ കട്ടായി. നാല് അഞ്ച് മാസമായി പെൻഷൻ കിട്ടിയിട്ട്. പാകപ്പെട്ടവന് വല്ല ചെയ്യണ്ടേ? ആരാ ചെയ്യണേ? സെൻറ്ററിൽ നിന്ന് വല്ലതും ചെയ്യണം. ആ സെൻറ്ററും ചെയ്യില്ല, കേരളത്തുകാരും ചെയ്യില്ല.
ഇപ്രാവശ്യം ഈ രണ്ടാം പ്രാവശ്യം ഭരണം വന്നപ്പോൾ സ്വല്പം ഇത്തിരി ജനങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായി. ഇപ്പോൾ ക്ഷേമ പെൻഷൻ തന്നെ ആറ് മാസത്തെ പെൻഡിങ് ആണല്ലോ. ജനങ്ങൾ ദുരിതത്തിലാണ്.
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടെ എൽ ഡി എഫിന് കിട്ടണം. അതായത് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ കൊറോണ കാലത്ത് ചെയ്തത് എൽ ഡി എഫ് സർക്കാരാണ്. അത് മറ്റേത് സർക്കാരാണെന്ന് വെച്ചാലും ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതിനുള്ള കഴിവുള്ള നേതാക്കന്മാരില്ല. ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം നോക്കുകയാണെന്ന് വെച്ചാൽ വിജയരാഘവനാണ് ഇവിടെ ചാൻസ്.
പാലക്കാട്ടുകാർ ആര് നല്ല പ്രവൃത്തി കാര്യങ്ങൾ ചെയ്യുന്നോ അവരെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പാലക്കാട്ടിലിപ്പോൾ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മുൻഗണനയുള്ളത് സി പി എമ്മിനാണ്. അതേപോലെ കോൺഗ്രസിൻ്റെ ആൾക്കാരും അത്ര മോശക്കാരൊന്നുമല്ല. ഞാൻ നിഷ്പക്ഷമായിട്ടുള്ളൊരു കാര്യമാണ് പറയണത്.
ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ മിക്കവാറും ശ്രീകണ്ഠനായിരിക്കും വരാൻ സാധ്യത. സി പി എമ്മുകാർക്ക് സർക്കാർ വിരുദ്ധ സംഭവമുണ്ട്. പ്രത്യേകിച്ച് പിണറായി ഇപ്പോഴത്തെ ചെയ്ത എല്ലാ കാര്യങ്ങളും ഓപ്പോസിറ്റാണല്ലോ.
മാർക്സിസ്റ്റുകാരിൽ വന്നിട്ട് ആ തൊഴിൽ ദാനം, ആ അത് ആ ദാനം, ഈ ദാനം, അരിദാനം, തുണിദാനം എന്നും പറഞ്ഞ് എല്ലാ ദാനങ്ങളും ചെയ്ത് അവരെ മുന്നോട്ട് കൊണ്ടുവരികയാണ്.
സി പി എമ്മിൻ്റെ തന്നെയാണ്. ഇപ്പം ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഇങ്ങനെ പള്ളി മുഖേന്ദ്രമൊക്കെ ബന്ധപ്പെട്ടൊക്കെയാണ് ഇപ്പോൾ പാർട്ടി മുന്നോട്ട് പോയി വരുന്നത്. ആ അല്ലാണ്ട് നമ്മുടെ പാർട്ടി സംബന്ധമായതല്ല. പള്ളിയിൽ വെച്ച് ഇന്ന ഇതേ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സി പി എം പൊട്ടിപ്പോകാൻ കാരണം. അല്ലെങ്കിൽ പോകില്ല. പാലക്കാട് മിക്കവാറും അവർ തന്നെ വന്നുകൊണ്ടിരുന്നത്. മിക്കവാറും സി പി എം വരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഇപ്പൊ രണ്ട് പത്ത് കൊല്ലമല്ലേ ഇവർ ഭരിക്കണേ. ആൾക്കാരോട് പെരുമാറ്റം അവരുടെ കാര്യത്തിന് മാത്രമേ ഉള്ളൂ, പിന്നെ അതില്ല. സി പി എം നമ്മൾ ഏത് നേരം പോയാലും നമുക്ക് എന്ത് കാര്യത്തിനും ഞങ്ങൾക്ക് സംബന്ധിച്ചോളം ഉണ്ട്. മറ്റൊക്കെ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ ആട്ടി വോട്ടിൻ്റെ ആ ഒരു സ്വഭാവം പിന്നെയില്ല, വോട്ട് കിട്ടുക മാത്രമേ ഉള്ളൂ. അത് വാർഡിലായാലും എവിടെയായാലും.
ജനങ്ങൾ ചിലപ്പോൾ മാറി ചിന്തിച്ചുകൂടാന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം യു ഡി എഫ് അല്ലേ, നല്ല വ്യക്തിയാണ് ശ്രീകണ്ഠൻ, കുഴപ്പമൊന്നുമില്ല, നല്ല വ്യക്തിയാണ്. പിന്നെ അറിയില്ല ഇനിയിപ്പോൾ സാഹചര്യം എങ്ങനെയാണെന്നുള്ള അറിയില്ല. എല്ലാ ഭാഗത്തും ഓടി എത്തുന്ന ആളാണ്.
നല്ലൊരു ടൈറ്റ് മത്സരം തന്നെയായിരിക്കും ഇവിടെ നടക്കുക എന്നുള്ളതാണ്. നിഷ്പക്ഷവാദികളായിരിക്കും കൂടുതലും ഈ ഇലക്ഷനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താനുള്ള ഒരു സംഭവം ഉണ്ടാക്കുന്നത്.
മാർക്സിസ്റ്റുകാർ പ്രത്യേക സ്ഥാനമാണ് പാലക്കാട്. എന്നാൽ ഇപ്പോൾ അത് ക്രമേണ കുറഞ്ഞു കുറഞ്ഞിപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പല സ്ഥാനാർത്ഥികളെ ജയിച്ചിട്ടുണ്ട്, ഇനി ജയിക്കും ജയിക്കും. അടുത്ത മന്ത്രിസഭയ്ക്ക് അവരെന്നെ സ്ഥാനം.
ഇവിടെ സി പി എമ്മിൻ്റെ വിജയരാഘവനാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല ആര് വരുന്നൊന്നും.
പാലക്കാട് സാധ്യത പറഞ്ഞാൽ നമുക്ക് ഇപ്പം കൂടുതലായിട്ട് വരുന്നത് നമ്മൾ കോൺഗ്രസിനാണ് സപ്പോർട്ട് ഫുള്ള്. ശ്രീകണ്ഠൻ്റെ ആയിരിക്കും തോന്നുന്നു മാക്സിമം. ആ മുൻതൂക്കം അവർക്കാണ്.
പാലക്കാട് ഇപ്പോൾ already municipality B J P ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നമ്മൾ മുൻപിൽ കണ്ടല്ലോ.
മൊത്തത്തിൽ കേന്ദ്ര ബി ജെ പിയോട് പൊതുവെ ജനങ്ങൾക്കൊരു എതിർപ്പാണ്. അപ്പോൾ അതിനു വേണ്ടി ഇനിയിപ്പോൾ ആൾക്കാർ മാറി ചിന്തിച്ചിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കും.
ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ബി ജെ പി അക്കൗണ്ട് തുറക്കുമോയെന്ന് അറിയില്ല. കോൺഗ്രസിനെയാണ് മുൻതൂക്കം.